സീനിയർ അധ്യക്ഷ, സീനിയർ സൂപ്രണ്ട് ബഹുമാനപ്പെട്ട അജീഷ് പ്രഭ മേഡം, ഇത് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ടവരായ അരുണിമ, ശ്രുതിലയ, ഈ ചടങ്ങിന് ആശംസകൾ അറിയിച്ച വേണു sir, Sabu sir, Abdul Nasar sir, Aneesh sir, ഇതിന് സ്വാഗതം ആശംസിച്ച ജയന്തി ടീച്ചർ, മറ്റു സഹപ്രവർത്തകരെ, ട്രെയിനിങ് ടീച്ചേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇവിടെ എന്താ നടക്കുന്നതെന്നൊക്കെ മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഈ പരിപാടി അല്ലെങ്കിൽ നമ്മൾ ഇത് നന്നായി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എഴുതാനും വരയ്ക്കാനും വായിക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. മലയാളം ക്ലാസ് എടുക്കുമ്പോൾ പലർക്കും പല കഴിവാണ്. ചിലർക്ക് എഴുതാനാണ്, ചിലർക്ക് വായിക്കാനാണ്, ചിലർക്ക് പാടാൻ. അപ്പോൾ ഈ കഴിവുകൾ വികസിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇതിൽ നിങ്ങൾ ഇത് ഈ കഥ ഇത് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. എന്നിട്ട് നമുക്ക് ഇതിവിടെ വെച്ച് നിർത്തരുത്. നമ്മൾ എന്നിട്ട് ഇവരൊക്കെ പറഞ്ഞ പോലെ വായിക്കാം. വായന വായിക്കാൻ ഇവിടെ എന്തുണ്ട് നിങ്ങൾക്ക്? ലൈബ്രറി.